Kannur കാടാച്ചിറയിൽ സ്വകാര്യ ബസ്സിന് നേരെ കല്ലേറ്. ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. ബസ്സിനെതിരെയും bus ഡ്രൈവർക്കെതിരെയും ഒക്കെ നിങ്ങൾക്ക് പ്രതിഷേധമുണ്ടാവും. അതിൽ സഞ്ചരിക്കുന്നത് യാത്രക്കാരാണ്. കണ്ണോത്തും ചാലിൽ സ്വകാര്യ bus ഇടിച്ച് വിദ്യാർത്ഥി മരിച്ചതിന് പിന്നാലെയാണ് കാടാച്ചിറയിൽ K S U youth Congress പ്രവർത്തകർ bus തടഞ്ഞത്. Bus തൊഴിലാളികളുമായി വാക്കേറ്റമുണ്ടായതോടെ ബസ്സിന് നേരെ കല്ലെറിയുകയായിരുന്നു. കല്ലേറിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോൾ reporter TV പുറത്തുവിടുകയാണ്. ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. കാരണം ബസ്സിൽ യാത്രക്കാരുണ്ട്. ഈ ചില്ല് പൊട്ടി ഉള്ളിലേക്കൊക്കെ വീണാൽ കുട്ടികളൊക്കെയാണ് ബസ്സിന്റെ മുൻപിൽ ഇരിക്കുന്നതെങ്കിൽ അവരുടെ ദേഹത്തേക്കും കണ്ണിലേക്കും ചില്ല് പോയി തെറിക്കും. എന്ത് ബോധ്യമാണ് ഈ വാഹനം തടയുന്നവർക്ക്? നോക്കൂ, കല്ലെടുത്തെറിയുന്നു. നോക്കി, ആ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്കൂട്ടറിൽ വന്നുകൊണ്ടിരുന്ന ഒരാളാണെന്ന് തോന്നുന്നു. അയാൾ കല്ലെടുത്തെറിയാണ്. അർജുൻ കല്യാട് ഇപ്പോൾ സ്ഥലത്തുണ്ട്. Arjun Kalyad, good morning once again. ഈ സ്കൂട്ടറിൽ വന്ന ഒരു ഇരുചക്ര വാഹനത്തിൽ വന്ന ആളാണ് എടുത്ത് കല്ലെടുത്തെറിയുന്നതെന്ന് തോന്നുന്നു. ബസ്സിൽ യാത്രക്കാരുമായി പോകുന്ന വേളയിലാണോ ഈ കല്ലെടുത്തെറിഞ്ഞത്?
തീർച്ചയായും, അതായത് kannur കാടാച്ചിറയിലാണ് ഈ സംഭവം നടക്കുന്നത്. ഈ സംഭവം ഉണ്ടായത് ഈ താവ ക്ഷമിക്കണം ഈ കണ്ണോത്തുംചാലിൽ ഇന്നലെ ഒരു bus ഇടിച്ച് ഒരു വിദ്യാർത്ഥി മരണപ്പെട്ടിരുന്നു. ആ സംഭവത്തിന് പിന്നാലെയാണ് youth Congress K S U പ്രവർത്തകർ ഒരു പ്രതിഷേധവുമായി അവിടെ എത്തിയത്. bus തടയുകയും, അതായത് അമിത വേഗ വേഗത, മത്സരയോട്ടം ഇതൊക്കെ ചോദ്യം ചെയ്തുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കാടാച്ചിറയിൽ bus തടഞ്ഞത്. അതിന് പിന്നാലെ ആ പ്രശ്നം കഴിഞ്ഞ് അവിടെ നിന്ന് പിരിഞ്ഞതിന് പിന്നാലെ ആ സമയത്ത് bus തൊഴിലാളികളുമൊക്കെയായി ഈ പ്രവർത്തകർ വാക്കേറ്റം ഉണ്ടാവുകയും ചെറിയ രീതിയിലുള്ള ഒരു കയർത്ത് സംസാരിക്കുന്ന സംഭവമൊക്കെ ഉണ്ടായതാണ്. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഈ വാഹനം പിന്നീട് മുന്നോട്ട് പോകുമ്പോഴാണ് ഇങ്ങനെ ഒരു ബൈക്കിലേക്ക് എത്തുകയും ഈ ബസ്സിന്റെ എതിർദിശയിൽ നിന്നും ആ ബൈക്കിൽ നിന്ന് കല്ലടിച്ച് കല്ലെടുത്ത് ഈ ബസ്സിന് മുകളിലേക്ക് ചില്ലിലേക്ക് എറിയുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ആ സമയത്ത് ബസ്സിൽ യാത്രക്കാരുണ്ടായിരുന്നു. എന്തായാലും ദൗർഭാഗ്യകരമായ സംഭവം തന്നെയാണ്, ഉണ്ടാവാൻ പാടില്ലാത്ത സംഭവം തന്നെയാണ്.
ആ അർജുൻ കല്യാട്, ഈ ബസ്സാണോ ഇടിച്ചത് നേരത്തെ?
എന്നാൽ പിന്നീട് ഇതിന്റെ കേസും നിയമ നടപടികളൊന്നും തന്നെ അല്ല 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 ഡോക്ടർ അരുൺ, അതായത് കാടാച്ചിറയിൽ ഇതിന്റെ അനുബന്ധമായി നടന്ന ഒരു പ്രതിഷേധമാണ്. കാരണം ഇവിടെ ഇങ്ങനെ ഒരു bus ഇടിച്ചൊരു വിദ്യാർത്ഥി മരിക്കുന്നു, അതിന്റെ അനുബന്ധമായി തന്നെ കാടാച്ചിറയിൽ ഒരു പ്രതിഷേധമുണ്ടാവുന്നു. ആ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും കെ എസ് യു പ്രവർത്തകരും ഒക്കെ bus തടഞ്ഞത്. അതായത് അമിത വേഗതയിൽ ഓടുന്ന, നേരത്തെ തന്നെ ആക്ഷേപം കെ എസ് യുവും യൂത്ത് കോൺഗ്രസും തന്നെ ഉന്നയിച്ചിട്ടുള്ള ചില ബസ്സുകളാണ് അവിടെ തടഞ്ഞു നിർത്തുകയും ചെയ്തത്. അതിനുശേഷമാണ് ഈ bus തൊഴിലാളികളുമായി വാക്കേറ്റവും ചെറിയ രീതിയിലുള്ള ഒരു കയർത്ത് സംസാരമൊക്കെ ഉണ്ടാവുന്നത്. അതിൻ്റെയും കൂടി ദൃശ്യങ്ങളൊക്കെ നമ്മൾ കൈവശമുള്ളതാണ്. ചെറിയ രീതിയിലുള്ളൊരു ഒരു ഉന്തും തള്ളിലേക്കുമൊക്കെ കാര്യങ്ങൾ എത്തിയിരുന്നു.
ഈ എറിഞ്ഞത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് അല്ലെങ്കിൽ കെ എസ് യു പ്രവർത്തകരാണെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുമോ അർജുൻ?
ശേഷം ആ പ്രശ്നത്തിന് ശേഷം ഈ bus പിന്നീട് പോയി. ആ തരത്തിൽ നമുക്ക് ഉറപ്പിക്കാൻ പര്യാപ്തമായ രീതിയിലുള്ള തെളിവുകളൊന്നും തന്നെ ഇല്ല. ആരാണ് എന്ന കാര്യത്തിൽ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ പറയുന്ന രീതിയിൽ കെ എസ് യു പ്രവർത്തകർ അതിന്റെ പ്രതിഷേധം നടത്തിയിരുന്നു. ആ സമയത്ത് ഈ തരത്തിലുള്ള ചില വാക്കുതർക്കവും ഉന്തും തള്ളുമൊക്കെ ഉണ്ടായത് ഉണ്ടായിരുന്നു.
ഓക്കെ
അതിന്റെ പിന്നാലെയാണ് ഈ സംഭവം ഉണ്ടായത് എന്നത് മാത്രമാണ് പറയാൻ കഴിയുക. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് ഇത് എറിഞ്ഞത് എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണമില്ല. പക്ഷേ അത്തരം ചില സൂചനകളൊക്കെ നമ്മുടെ കൈവശമുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇന്നലെ ഈ ബസ്സിടിച്ച് വിദ്യാർത്ഥി മരിച്ച ആ സംഭവ സ്ഥലത്താണ്, അതായത് കണ്ണോത്തുംചാലിലാണുള്ളത്. ഈ സ്ഥലത്ത് വെച്ചാണ്, അതായത് ഈ ഒരു സ്വകാര്യ bus ഇതുവഴി കടന്നു വരുമ്പോൾ ഈ പറയുന്ന റോഡിലൂടെ ഒരു വാഹനം ഇടതുവശത്തേക്ക് അടുപ്പിക്കാൻ ശ്രമിക്കുന്നു. തൊട്ടു പിന്നാലെ ഈ പറയുന്ന ദേവാനന്ദ് സഞ്ചരിച്ച സ്കൂട്ടി എത്തുന്നു. പക്ഷേ ആ സ്കൂട്ടിയെയും ഇടിച്ച് താഴെ ഇട്ടുകൊണ്ട് അതേ bus കയറിയാണ് ഇന്നലെ ദേവാനന്ദ് മരിച്ചത്. ആ ദേവാനന്ദ് മരിക്കാനിടയായ സാഹചര്യത്തിലാണ് K S U Youth Congress പ്രവർത്തകർ ഈ സ്വകാര്യ ബസിന്റെ അമിത വേഗതക്കെതിരെ, വിദ്യാർത്ഥികളോട് കാണിക്കുന്ന മോശം സമീപനങ്ങൾക്കെതിരെയൊക്കെ നേരത്തെ പരാതിയൊക്കെ കൊടുത്താണ്. അതിന്റെ ഭാഗമായിട്ടാണ് കാടാച്ചിറയിൽ പ്രതിഷേധം നടന്നത്. ഈ കണ്ണോത്തുംചാലിൽ നിന്നും ഏകദേശം ഒരു പത്ത് കിലോമീറ്ററെങ്കിലും ദൂരമുണ്ടാവും ഈ കാടാച്ചിറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക്.
ഓക്കെ
ഡോക്ടർ അരുൺ.
ഓക്കെ എന്തായാലും അത് വലിയ നിർഭാഗ്യകരമായ സംഭവമായി പോയി. bus ഇടിച്ചത് അങ്ങേയറ്റം അപലപിക്കേണ്ട വിഷയമാണ്. അതിൽ പ്രതിഷേധിക്കുന്നത് സ്വാഭാവികമാണ്. ചെറുപ്പക്കാരും യുവജന സംഘടനകളും അതിൽ പ്രതിഷേധിക്കുക തന്നെ വേണം. പക്ഷേ ഓടുന്ന യാത്രക്കാരുമായിട്ട് ഓടുന്ന ബസ്സിൽ കല്ലെറിയരുത് എന്നുള്ളത് പ്രാഥമിക പാഠമല്ലേ? എന്താണ് ഈ സമരം ചെയ്യുന്ന പ്രതിഷേധിക്കുന്ന ആളുകൾക്ക് അത് മനസ്സിലാവാത്തത്? ആ കല്ലെറിഞ്ഞപ്പോൾ ആ കല്ല് മുൻപിലിരുന്ന് ഏതെങ്കിലും ഒരു കുട്ടിയുടെ ഏതെങ്കിലും ഒരു അമ്മയുടെ കണ്ണിൽ വന്ന് കൊണ്ടിരുന്നെങ്കിൽ ആര് സമാധാനം പറയും? ആ വീഴുന്ന ചില്ല് വന്ന ഒരാളുടെ കണ്ണ് പോയിരുന്നെങ്കിൽ ആര് സമാധാനം പറയും? ഒരു കുഞ്ഞിന്റെ ജീവനെടുത്ത ഈ കൊലയാളി bus ഡ്രൈവറേക്കാൾ വലിയ ക്രൂരതയാണ് നിങ്ങൾ ആ ബസ്സിനോട് കാണിച്ചത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരു കാരണവശാലും നമ്മളത് ചെയ്യരുത്. നിങ്ങളുടെ രോഷവും പ്രതിഷേധവും ഒക്കെ മനസ്സിലാവും. പക്ഷേ അത് വാഹനം തടഞ്ഞിട്ടാണെങ്കിൽ സൗമ്യമായി മാന്യമായി അവരോട് കാര്യങ്ങൾ വിശദീകരിക്കുക.